എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീകളിൽ ആർത്തവകാലത്തുണ്ടാകുന്ന തലവേദനയിൽ നിന്നും രക്ഷ നേടാനുള്ള ചില മാർഗങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പീരിയഡ്സ് തലവേദനയിൽ നിന്ന് വെറും പത്ത് മിനിറ്റിനുള്ളിൽ നിന്ന് മോചനം നേടാൻ ഒരു തെറാപ്പി നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് വേണ്ടത് ഒരു ഐസ് പാക്ക് മാത്രമാണ് ഇതിനായി. ഇത് ഒരു തൂവാലയിൽ പൊതിഞ്ഞ ശേഷം അത് നിങ്ങളുടെ നെറ്റിയിൽ പുരട്ടുക. നിങ്ങൾക്ക് ഒരു ഐസ് പാക്ക് ഇല്ലെങ്കിൽ ഒരു തൂവാലയിൽ കുറച്ച് ഐസ് ക്യൂബുകൾ എടുത്ത് നെറ്റിയിൽ വെക്കുക. പത്ത് മിനിറ്റിനുള്ളിൽ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നതാണ് കേട്ടോ. ആരോഗ്യകരമായ കഫീൻ പാനീയങ്ങളായ green tea, soda, green coffee എന്നിവ തലവേദനയിൽ നിന്ന് പരിഹാരം നൽകുന്നതിന് ഫലപ്രദമാണെന്ന് വിശ്വസിക്കപ്പെടുന്നുണ്ട്. ഞരമ്പുകൾക്ക് ചുറ്റുമുള്ള രക്തയോട്ട സമ്മർദ്ദം വർദ്ധിപ്പിക്കുമ്പോഴാണ് ഒരു വ്യക്തിക്ക് തലവേദന അനുഭവപ്പെടുക. ഒരു കഫീൻ പാനീയം കുടിക്കുന്നത് രക്തക്കുഴലുകളെ ഇടുങ്ങിയതാക്കാനും രക്തപ്രവാഹം നിയന്ത്രിക്കാനും വേദന ലഘൂകരിക്കാനും സഹായിക്കും. നിങ്ങളുടെ തലവേദന അല്ലെങ്കിൽ മൈഗ്രെയിൻ ഇവക്ക് ഏറ്റവും ഫലപ്രദമായ പരിഹാരമാണ് നല്ലതുപോലെ ഉറങ്ങുന്നത്. നിങ്ങളുടെ സമ്മർദ്ദം കുറയ്ക്കുവാനും നിങ്ങൾക്ക് കഴിയുന്നത്ര വിശ്രമിക്കുവാനും ഇത് സഹായിക്കും. ഏഴ് മുതൽ എട്ട് മണിക്കൂർ വരെ നല്ല ഉറക്കം അത്യാവശ്യമാണ്. രാത്രിയിൽ വെളിച്ചം കുറക്കുന്നതിനും ശ്രദ്ധിക്കണം, കാരണം ഇത് മികച്ച ഉറക്കം നേടാൻ നിങ്ങളെ സഹായിക്കും. തലവേദനയെ ചികിത്സിക്കുന്നതിൽ ഭക്ഷണം പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഭക്ഷണത്തിലെ ചെറിയ മാറ്റങ്ങൾ തലവേദനയിൽ നിന്ന് മോചനം നേടാൻ സഹായിക്കും. ബ്രൗൺ റൈസ്, പച്ചക്കറികളായ ക്യാരറ്റ്, ചീര, ക്രാൻബെറി, ചെറി തുടങ്ങിയ പഴങ്ങൾ തലവേദനയെ ചികിത്സിക്കുന്നതിനുള്ള മികച്ച പരിഹാരങ്ങളാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഭക്ഷണ തിരഞ്ഞെടുപ്പുകളും ക്രമരഹിതമായ ഉറക്ക രീതികളും കാരണം ധാരാളം സ്ത്രീകൾക്ക് അവരുടെ ആർത്തവ സമയത്ത് തലവേദനയുണ്ടാകാം. ഇത് അവരുടെ ആരോഗ്യത്തെ മാത്രമല്ല ആർത്തവ സമയത്തെയും ബാധിക്കാറുണ്ട്. എന്നാൽ ആർത്തവ സമയത്തെ തലവേദന വർദ്ധിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാവുന്നത് എന്നുണ്ടെങ്കിൽ അല്പം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇത് പലപ്പോഴും നിങ്ങളിൽ മറ്റു ചില അസ്വസ്ഥതകളുടെ കൂടെ തുടക്കമായിരിക്കാം. അതുമാത്രമല്ല, നിങ്ങൾ ഉടനെ തന്നെ ഡോക്ടറെ കാണുന്നതിനും ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം കൂടുതൽ പ്രശ്നങ്ങൾ ഇതുകൊണ്ടുണ്ടാകാം. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.